സോവിയറ്റ് യൂണിയൻ നയിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ നാസി അനുകൂല വായ്ത്താരികൾ ലോകമെങ്ങും പ്രചരിപ്പിച്ചു. അതുവരെ ഫാസിസത്തെ എതിർത്തവർ സ്റ്റാലിൻ ഹിറ്റ്ലർ സഖ്യം വന്നതോടെ ചുവടുമാറ്റി. ജനാധിപത്യവും ഫാസിസവും തമ്മിലുള്ള സംഘർഷം അസംബന്ധമാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വ്യക്തമാക്കി. ശക്തിയുള്ള ജർമ്മനി യൂറോപ്പിന്റെ ആവശ്യമാണ്. ഇംഗ്ലണ്ടും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങളാണ് എല്ലാറ്റിനും കാരണമെന്ന നിലപാടും പ്രഖ്യാപിച്ചു. ഹിറ്റ്ലറെ അഭിനന്ദിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകളുടെ വീരനായകനായ സ്റ്റാലിൻ പാനോപചാര പ്രസംഗം പോലും നടത്തി. മാത്രമല്ല, ആദർശപരമായും സാമ്പത്തികപരമായുമുള്ള എല്ലാ പിന്തുണയും ഹിറ്റ്ലർക്കും ജർമ്മനിക്കും റഷ്യ നൽകി. ആയുധ നിർമ്മാണത്തിനായി ലക്ഷക്കണക്കിന് ടൺ അസംസ്കൃത വസ്തുക്കളാണ് സോവിയറ്റ് യൂണിയൻ ഹിറ്റ്ലറുടെ ജർമ്മനിക്ക് നൽകിയത്. മാത്രമല്ല, ബ്രിട്ടീഷ് ഉപരോധം കാരണം ചരക്ക് നീക്കം തടസ്സപ്പെട്ടപ്പോൾ ഹിറ്റ്ലർക്ക് വേണ്ടി തങ്ങളുടെ പ്രദേശം തുറന്നു നൽകാനും സോവിയറ്റ് യൂണിയൻ തയ്യാറായി. ലോകമെങ്ങും ജർമ്മനിക്കും ഹിറ്റ്ലർക്കും അനുകൂലമായ പ്രൊപ്പഗണ്ട പരത്താൻ വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിന്റെ തിട്ടൂരം ഇറങ്ങിയതോടെ സോവിയറ്റ് ദാസന്മാരായ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നിലപാട് മാറ്റി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോളിറ്റ് ബ്യൂറോ പുറത്തിറക്കിയ യുദ്ധകാലത്തെ നയത്തിൽ ഫ്രാൻസും ഇംഗ്ലണ്ടും ലോകസമാധാനത്തിന് ഏറ്റവും വലിയ ഭീഷണി ഉയർത്തുന്ന രാജ്യങ്ങളായി മാറി. സ്റ്റാലിനോട് സഖ്യമുണ്ടാക്കിയ ഹിറ്റ്ലർ വേണ്ടപ്പെട്ടവനുമായി.